ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ വന്നിട്ടുള്ളത് എരുമീർ തോട്ടുപാലത്ത് നിന്ന് 1 കിലോമീറ്റർ ദൂരത്ത് എൻ്റെയും എൻ്റെ കൂട്ടുകാരൻ്റെയും സ്ഥലമുണ്ട്. അതിൽ ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. അവിടേക്കാണ് ഞാനും സിജിയും കൂടി വന്നിട്ടുള്ളത്. സിജിക്കുട്ടിയും മാമിയും കൂടി സിജിക്കുട്ടിൻ്റെ ഇഞ്ചിപ്പാടത്ത് വന്നാണ്. സിജിക്കുട്ടി ഇവിടെയാണ് ഇഞ്ചി കൃഷിയൊക്കെ ചെയ്യുന്നത്. ഇതാണല്ലോ ഇഞ്ചിയൊക്കെ നട്ട് ഇത് വലുതായി. ജൈവവളം മാത്രം ഇട്ട് ചെയ്യണ കൃഷിയാണിത്, ഇഞ്ചി കൃഷി. മരുന്നും കീടനാശിനിയൊന്നും അടിക്കില്ല, പറമ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നട്ടിപ്പോൾ 1.5 മാസത്തോളമായി. ഇത് 2 ഏക്കർ സ്ഥലമാണ്. ഇതിൽ ഫുൾ ഇഞ്ചി വെച്ചിരിക്കുകയാണ്. ഇതിൽ മഴക്കാലത്ത് എന്ത് ചെയ്യും പറഞ്ഞാൽ, ഇപ്പോൾ മഴ ഫുള്ള് കിട്ടും. മഴയില്ലാത്ത സമയത്ത് ഇനി സ്പ്രിങ്ക്ലർ സെറ്റ് ചെയ്യും. അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ താഴത്തൊരു കിണറുണ്ട്. ആ കിണറിന്ന് വെള്ളം ഒടിച്ചിട്ട് ഇവിടേക്ക് കയറ്റും. കയറ്റിയ ശേഷമാണ് സ്പ്രിങ്ക്ലർ വെച്ച് തിരിഞ്ഞ് ഇത് മഴയില്ലാത്ത സമയത്തൊക്കെ കൃഷി ചെയ്തെടുക്കുക. ഇതിൽ മുഴുവൻ മരങ്ങളായിരുന്നു. ഈ മരങ്ങളൊക്കെ ഞങ്ങൾ വെട്ടി വൃത്തിയാക്കിയ ശേഷം JCB കൊണ്ടൊക്കെ നിരത്തി വൃത്തിയാക്കിയിട്ടാണ് ഈ പറമ്പിൽ ഞങ്ങൾ ഇഞ്ചി കൃഷി ചെയ്യണത്. ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി വൃത്തിയാക്കിയ ശേഷമാണ് ചെയ്യണത്. ഇതിനു വേണ്ടി താഴെ കിണറൊക്കെ കുഴിച്ചിട്ടുണ്ട്. പെരയിൽ മഴ വന്നാൽ നനയാതിരിക്കാൻ സിജിക്കുട്ടിക്ക് ഇത് അവിടെ ഒരു പെര കെട്ടിയിട്ടുണ്ട്. അതാ ഇതാണല്ലേ സിജിക്കുട്ടിക്ക് ഈ പെര ഭയങ്കര ഇഷ്ടമാണ്.
ഹായ്,
കണ്ടില്ലേ? ഇതാ
എന്താ
ഇതാണ് പെര. ഇനി ഇവിടെ നോക്കിയതാ, ഇതിൽ കുളത്തിൽ മീനുണ്ട്. കണ്ണൻ മീന്, തിലേപ്പിയ മീനൊക്കെ വളർത്താനിട്ടിട്ടുണ്ട്. ഇതാ ഈ കുളത്തിൽ.
ഇപ്പം ഇതിൽ മീനുണ്ടോ?
ആ, ഇപ്പൊ ഇതിൽ മീനൊക്കെ വിട്ടിട്ടുണ്ട്. ഒരു മാങ്ങ മരമുണ്ട്, 3 തെങ്ങ്, നിറയെ മരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മുറിച്ച് കളഞ്ഞാണ്.
ഷിജു ഇപ്പോൾ ഒരു മലൻ്റെ മേലേക്കാണ് വന്നിരിക്കണത്.
ആ സിജിക്കുട്ടി അങ്ങനെ മലിന സിജിക്കുട്ടിക്ക് പേടിയൊന്നുമില്ല.
പേടിയുണ്ടോ ഷിജുനെ?
പേടിയൊക്കെ മാറി സിജിക്കുട്ടിക്ക് നല്ല സന്തോഷമായി.
നോക്കട്ടെ, നോക്കട്ടെ.
സിജിക്കുട്ടിക്ക് നല്ല സന്തോഷമായി. ഇല്ല സിജിക്കുട്ടാ, അത് ചിലപ്പോ പേടിക്കും, ചിലപ്പോ പേടി മാറും. ഇതുണ്ടതാ, ഇത് ചുക്ക് ഉണക്കാനിട്ടാണ്.
അതെന്താണ് അവിടെ കൂട്ടി വെച്ചിരിക്കണത്? ആ
ചുക്ക് ഉണക്കാനിട്ടിട്ട് മഴ വന്നപ്പോ മൂടി വെച്ചിരിക്കുകയാണ്.
ആ, ഇത് ചുക്കാണത്ര ഇതൊക്കെ ഉണക്കാനിട്ടിരിക്കണെന്ന്. ആ, അത് ആണ് ഇരിക്കാ ഇത്.
ആ ചുക്ക് ഉണക്കാനിട്ടാണ്.
ആ
ഇത് മഴ നനയാണ്ടിരിക്കാൻ മൂടി വെച്ചിരിക്കുകയാണ്. അത് പറഞ്ഞാൽ വെയിൽ വരുമ്പോൾ ഇതിൻ്റെ ടാർപ്പായിനെടുത്ത് മാറ്റും. ഇപ്പൊ മഴ വന്നു പറഞ്ഞ് ടാർപ്പായിൻ്റെ മേലെ കൂടെ മഴ പെയ്തിട്ട് ഈ വെള്ളം താഴേക്ക് ഒലിച്ചു പോകും, ചുക്കിലിക്കായില്ല.
ആ, പേടിയാണ് ഇല്ല ഇത്തിരി ആൾക്ക്.
ആ
ഇവിടെ മേലെ കുന്നിൻ്റെ മേലെ നിൽക്കുകയല്ലേ.
ഇതുള്ള ഇവിടെ നിന്നൊക്കെ ചുറ്റും കാടാണ്, കാണാൻ നല്ല രസമുണ്ടാവും. ചുറ്റും പച്ചപ്പും പാറകളൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ് ഇവിടെ. ആ വെയിറ്റീസ് ആശുപത്രി കാണുന്നുണ്ട്. അതാ ആ വെള്ളം.
ആ, ആളെ പേടിക്കണുണ്ടോ?
ഇനി ബാക്കിൽ പോയണം, ബാക്കിൽ അപ്പുറ സ്ഥലം കാണാൻ പോണ.
അവിടെ. ആ ആ,
ആ ബാക്ക് വാ സിജുക്കുട്ടാ, വാ വാ.
ഷിജു മാമാനെന്തിനാ തള്ളണ്? ഒരു ചരിവ് കണ്ട് പേടിച്ചിട്ടാണ്. ആ
ഇറങ്ങാല്ലേ എങ്ങനെ പോയി?
ട്രൗസർ പിടിച്ചിരിക്കണ്, പാൻറ് പിടിച്ചിരിക്കുകയാണ് ഒരു ബലത്തിന് വേണ്ടിയിട്ട് വീഴുമ്പോട്ട്. ഇത് നോക്കൊരു കാട്, അവിടെ നിൽക്കൊരു ഫോട്ടോ എടുക്കാ, നല്ല രസമുണ്ട്.
അത് കുറച്ച് മുന്നിൽ പോയി എടുക്കണം. ഇതന്നെ വെച്ച് തിരിക്കാൻ എനിക്ക് കഷ്ടമാണ്, മനസ്സിലായ?
നോക്ക, ആരുമില്ല, ആനയൊന്നും ഉണ്ടായില്ല കേട്ടോ. പന്നി ഉണ്ടാവും ചിലപ്പോ, കാട്ടുപന്നി.
ഞാൻ പോട്ടെ.
അവേതാ പന്നി? അതോ പാറ പാറ. ആട് മേയ്ക്കാൻ വന്നിരിക്കണ.
മയില് നോക്കതാ, അതാ പീലിയുള്ള മയിലുകളതാ കണ്ടാ?
ആ അതാ മയിൽ.
അതാ മയില്, അതാ നോക്ക് മൂന്നെണ്ണം പോണതാ. അതാ
വരി വരിയായിട്ട് പോണു. ഷിജു എന്തിനാ പേടിക്കണേ?
ആ
ഷിജുക്കുട്ടാ, ഓ
സിജു വേർത്തൊലിച്ചിട്ടുണ്ട് ഇവിടെ വന്ന് പേടിച്ചിട്ട്, പേടിച്ച് വേർത്തൊലിച്ചിട്ടുണ്ട് സിജുക്കുട്ടി.
നോക്കട്ടെ,
ഒക്കെ വേർത്തൊലിച്ചിരിക്കുന്നു പാവം പേടിച്ചിട്ട്.
ഈ പാറ കണ്ടിട്ടോ?
ആ അവനിക്ക് ചരിവും കുന്നൊക്കെ കണ്ടാ ഭയങ്കര പേടിയാണ്, വീഴുവോ മറിയോ എന്നൊക്കെ.
ഏ
അത് കുളമാണ് സിജിക്കുട്ടി. ആ കുളത്തിൽ പോയി കുളിക്കണ സിജുവിന് കുളിക്കണ ആ കുളത്തില്,
ഇങ്ങനെ പറഞ്ഞാൽ തന്നെ അവനിക്ക് പേടിയാവും.
കുളത്തിൽ പോയി കുളിക്കണ വേണ്ടേ?
ഇതാ അതവിടെ ഒരു കല്ലുണ്ട്, അതിലിരിക്കി.
അപ്പൊ നമുക്ക് ശരിയിരിക്കും സിജി, കല്ലിരിക്കുന്നു, ഈ കല്ലിരിക്കും മാമി, ആ കല്ലിരിക്ക.
ആ ആ ആ ഇരുന്നോ. ആ ആ അങ്ങനെ ഇരുന്നോ.
സിജു മാമിയും പാറി വന്ന് ഇരുന്നു.
പേടിച്ച് വേർത്തിട്ട് നോക്ക്.
ക്ഷീണം മാറ്റാനിരുന്നു സിജിക്കുട്ടി. വേർത്തൊലിച്ച്.
ആ ആ കയ്യിൽ കടിക്കാൻ പാടില്ല. ആ കയ്യിൽ നിന്ന് കടിക്കാൻ പാടില്ല കേട്ടോ. ഷിജുവിന് പേടിയൊക്കെ മാറണ്ടേ, ഇടയ്ക്ക് ഇങ്ങനെ വരണം.
സിജിക്കുട്ടി പേടിച്ചിട്ടാണ്.
ആ ഇനി ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക, പേടിക്കാതെ നോക്കിയിരിക്കണം കേട്ടോ.
മലിന്റെ മുകളിൽ വന്നല്ലേ സിജിക്കുട്ടി. കാടും മല ട്രക്കിംഗ് ആണ് സിജിക്കുട്ടി.
അവിടെ ഒരു നായി കണ്ടോ ഷിജു?
ആ ആടുണ്ട്.
മാവി എന്താ ചെയ്യണേ? കല്ല് പെറുക്ക്.
ആ കല്ല് പെറുക്കുക, വെള്ളാരം കല്ല് പെറുക്കുക.
നല്ല സ്ഥലല്ലേ,
ആ
അവിടെ ആട് മേയുണ്ട്.
സിജുവിന്റെ ഇഞ്ചി സ്ഥലത്തിന്റെ തൊട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ.
നമ്മ ഇഞ്ചി വെച്ചതിൻ്റെ ബാക്കിൽ അല്ലേ?
കാണാൻ നല്ല സ്ഥലമാണ്, ടൂറിസം പ്ലേസ് ആണ്, ടൂറിസം പ്ലേസ്. ഇത് ഫോറസ്റ്റ് സ്ഥലമാണ്.
ആ
ഇതൊക്കെ ഫോറസ്റ്റിന്റെ സ്ഥലമാണ്. നമ്മുടെ സ്ഥലത്തിന്റെ തൊട്ടുള്ളതാണ്.
അതിൽ പാറയില്ല അല്ലേ?
ആ അതിൽ പറയില്ല. ഇത് റിസോർട്ടൊക്കെ പണിയാ. അല്ലെങ്കിൽ സിജുക്കുട്ടിനിക്കിനി പ്രായമൊക്കെ ആകുമ്പോൾ ഇവിടെ ഒരു വീടൊക്കെ കെട്ടിയിട്ടിരിക്കണം.
ആരുണ്ടാവും കൂടെ?
കൂടെ ഇതേമാതിരി നമ്മ ആരിനയിലൊക്കെ വിളിച്ചിരുത്ത് തന്നെ അടുത്ത്. അത് ആട്ടുകൂട്ടം, ആട്ടുകൂട്ടം നോക്കതാ. ആട് നോക്ക്, ആട് നോക്ക് സിജുക്കുട്ടാ.
ഷിജു ഇപ്പോഴേ പേടിക്കണ പാറ കാണുമ്പോ.
ആ അതൊക്കെ സിജു കുറേ ആകുമ്പോൾ പേടിയൊക്കെ മാറും. അത് ആട്ടിൻ്റെ കൂട്ടങ്ങൾ.
ഇതോ മയില് കത്ത് നോക്ക്.
മയില് കത്തുക, ആട്ടിൻകൂട്ടങ്ങള് എല്ലാം ഉണ്ട് സിജിക്കുട്ടാ.
ബാ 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 ബാ. ആട്.
ആ ആട് മേയ്ക്കുന്ന മുത്തപ്പനെയൊക്കെ എടുക്കുക, അതൊക്കെ പഴയ മനുഷ്യന്മാരല്ലേ.
ആ ഷിജു എവിടേക്ക് വന്നോ?
ആ
ആ മല കാണാൻ പറ.
മല കയറാൻ വന്നത് കാണാൻ.
ആ
ആ പുക എന്നാ വാ വാ വാ. ഇനി നമുക്ക് നടക്കാം.
ഷിജു ഒന്ന് മല കാണാൻ നോക്കട്ടെ.
ദാ മലകള്
ആ ട്രൗസറിന്നൊക്കെ കൈവിട്. ആ
വരുന്നത് വലിയ കാടാണിത്. ഇതിലും ഇവിടെ മയിലും മയിലും പന്നിയും എല്ലാം ഉണ്ട്. മാമ അതും കൊണ്ട് എന്തെങ്കിലും വന്ന് ഈ കൊടയും കൊണ്ട് കുത്തു ഇനിയൊക്കെ വന്ന.
കുട്ട ഇവിടെ ആരും ഇല്ല.
ഫോറസ്റ്റ് ഗാർഡ് കണ്ട ചിരിക്കുട്ടാ.
ഫോറസ്റ്റ് കാടാ.
ആ ഫോറസ്റ്റ് ഗാർഡ്. ഇതാ നമ്മുടെ ഇഞ്ചി വെച്ച സ്ഥലവും പെരയും.
അയ്യോ
ഇതാ ഇതാ അതാ ഇഞ്ചി വെച്ച സ്ഥലങ്ങളും അതിൻ്റെ പെരയുമാണിത്.
എവിടെ? ഇവിടെ.
കണ്ടില്ലേ?
ആ അതാ കാണണ.
ആ ആ അതാ കാണുന്നതാണ് നമ്മുടെ പെര, ഇഞ്ചി വെച്ച.
അവിടെ ഇരുന്ന് നമുക്ക് കാപ്പി കുടിക്കാ, ബിസ്ക്കറ്റ് കഴിക്കാ.
ആ
ആ പെരയിലിരുന്നിട്ട് പണിയുണ്ടായിരുന്നില്ലേ അവിടെ? കേർക്ക പണിക്കാർക്ക് പണിയുണ്ടായിരുന്നില്ലേ?
പണിക്കാർക്ക് ആ പണി ഒരു ടൈം കഴിഞ്ഞ് പോയില്ല അവര്, അവൻ്റെ ടൈമായി.
ആ ഉണ്ടായിരുന്നു അല്ലേ?
ആ
ഇന്നെന്താ കള വലിക്കലാ?
ആ
എന്നാ മരം പൊട്ടി വീണിരിക്കണില്ലേ?
ആ കാറ്റിട്ട് വീണത്, കാറ്റിട്ട് വീണാണ് ഈ മരങ്ങളൊക്കെ.
ഇവിടെ പന്നിയൊക്കെ ഉണ്ടാവില്ല, കാട്ടുപന്നിയാ.
ആ ആ കാട്ടുപന്നി ഉണ്ടാവും,
ആ
കാട്ടുമൃഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
വാവ പേടിച്ചു, ബാക്കിലായിരുന്നു വാവേ. വാവയ്ക്ക് എന്തൊക്കെയാ കിട്ടി നോക്കട്ടെ. അയ്യോ കുറച്ച് കല്ല് കല്ല് കാണാത്ത പോലെ.
പെണ്ണ് കാണാൻ പോണം, പെണ്ണ്
അയ്യോ അതാ ഓടി.
എന്നെയും കൊണ്ടൊക്കെ സമ്മതിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ കഷ്ടമാണ്.
ഷിജു നല്ല കുട്ടിയായിട്ടിരിക്കേ. ആ നല്ല കുട്ടിയായിട്ട് നടന്നു വാ.
സിജിക്കുട്ടി നല്ല കുട്ടിയായിട്ട് പാട്ടാ.
ആ
സിജിക്കുട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പാറിൻ്റെ മേലെയൊക്കെ നടക്കുക പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അതാണ് സിജു അതിൻ്റെ വിഷമമാണ് സിജു കാണിക്കുന്നത്.
അതിൻ്റെ ഒരു പേടിയാണ്.
ഇപ്പൊ ചെറിയ പേടിയൊക്കെ മാറിയിട്ടുണ്ട്.
എന്നാലും ബുദ്ധിമുട്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക്.
ആ എന്നാലും എന്നെ തള്ളിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്തിനാ ഈ മേലേക്ക്
കേക്കത്തിരി അവിടെ നിക്ക് നിക്ക്. ആ ആ ശരി, കുറച്ച് നേരം നിക്ക് നോക്കട്ടെ. ഷിജു
സിജു എന്നെ തള്ളിക്കൊണ്ടേ ഇരിക്കണ്? എന്തിനങ്ങനെ വെറുതെ നിൽക്കണത്? എന്നെ എന്തിനങ്ങനെ പാറയ്ക്ക് കയറ്റണ് പറഞ്ഞിട്ട് തള്ളിക്കൊണ്ടേ ഇരിക്കണ് സിജു.
ഷിജു എവിടേക്കാ വന്ന്? ആ എവിടേക്കാ വന്ന് പറഞ്ഞതാ? മല പറ.
ആ മല കാണാൻ വന്നത്
ആ ഒന്നും കൂടി. എവിടെ വന്നാ പറയൂ. ആ മല. കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ.
എന്നെ തള്ളാണ്.
പപ്പ അവിടെ ഇരുന്നു, ഷിജിക്കുട്ടൻ്റെ പപ്പ, ഷിജിക്കുട്ടൻ്റെ ആൻറ്റിയും അവിടെ ഇരുന്നു. അങ്ങോട്ട് വന്നില്ല അവര്. വാവയ്ക്ക് കുറച്ച് കല്ല് കിട്ടി. ആ പെയിന്റ് അടിക്കാൻ. ഇവിടെ കുറേ കാട്ടുചെടികളൊക്കെ ഉണ്ട്.
അത് കയ്യും കൊണ്ട് പൊള്ളും, അതും കൊണ്ട് പെയിന്റ് അടിച്ചാ കൈ പൊളിയോ.
താഴേക്ക് പോകുക. അതാ മറ്റേ സാധനം, മറ്റേ ചെടി.
അത് ആ ചെടി വലിക്കണ്ടേ?
എന്നിട്ട് എന്തിന് കാറിൽ കൊണ്ട് അവിടെ കൊണ്ടുപോയിക്കണം? അതിനൊക്കെ പാത്രം കൊണ്ടുവരണം. അതിന്
ആ, അതിനി ഒരു ദിവസം വരുമ്പോൾ വലിക്കാല്ലേ?
ഇങ്ങനെ വലിച്ചിട്ട് കൊണ്ടുപോകണം.
ആൻറ്റി അതിനേക്കാളും മീതെ. ശിജിക്കുട്ടൻ്റെ ആൻറ്റി കല്ല് നോക്കുകയാണ്.
എനിക്ക് എനിക്ക് കല്ലുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
വാവേ കല്ല് നോക്കട്ടെ.
ഇതാ ഒരു മരുന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാ വേണം, ആരെടുക്കും ഇത്?
ആ ഇത് ആ ശരി, നമുക്ക് കൊണ്ടുപോവാ.
അതെന്താണ്? പുല്ലാ?
ഇതാ അതാ. ഇനി ഇതിലെ പൂവ് എന്ത് രസമാണ് പറഞ്ഞോ ഇതൊക്കെ.
എന്താ പൂവാ?
ആ, ഇതിലൊരു പൂ വരും, നല്ല ഭംഗിയാണ് കാണാനേ.
പൂ വരും.
ആ ആ അതാ ഒരു വയലറ്റ്.
കുഞ്ഞി കുഞ്ഞി പൂവാ. ഇതാണ് ഇതാണ് ഇതില്ലേ?
ഏ
അതാണ് കുഞ്ഞി പൂവാണ്. ഇതാണ്
അല്ല, അതല്ല അതല്ല
ഇതല്ലേ?
ഇതാണ്.
അതല്ല,
ഇതെങ്ങനത്തെ ഒരു പൂവ് തന്നെ.
വലുതാണ്.
ഇതിൽ ഫുള്ള് വരും, കാണാൻ നല്ല രസമുണ്ടാവും.
ആഹാ,
ഞാനൊരിക്കൽ കൊണ്ടുപോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഒരു വർഷം നല്ല ചന്തത്ത് നിന്നിട്ടുണ്ടായിരുന്നു.
ആ ശരി.
പിന്നെ അങ്ങനെ അത് പോയി. ഇതിൽ നല്ല വെള്ളം വേണം.
വാവയ്ക്ക് അറിയില്ല, കല്ലുകൾ കിട്ടി.
നമ്മൾ ചില സമയത്ത് ഇവിടെ വന്നാൽ അങ്ങനെ വയലറ്റ് പൂ നിറഞ്ഞു നിൽക്കും ഈ പാറപ്പുറത്തേ.
ആ ശരി, അപ്പൊ നല്ല ഭംഗിയായിരിക്കും.
ആ, നല്ല രസമുണ്ടാവും.
പേടിയായ
എന്താണ് പേടിയായാ?
സുഖമല്ലേ? നീ ഇറങ്ങണേ ബാബു ഇറങ്ങും.
ആ, ഇതെന്ത് തിട്ടാണ് കേൾക്ക?
എന്നിട്ട് അതിനാണ്
ഇതെന്ത് തിട്ടാണ്?
ഇതാണ് ജണ്ട പറയും, ഫോറസ്റ്റിന്റെ അതിർത്തി.
ജണ്ടയാ?
ഇത് ഫോറസ്റ്റുകാരന്റെ അതിർത്തിയാണെന്ന് ജണ്ട.
എത്ര ജണ്ടയുണ്ടപ്പോ?
ഇതിന് ചുറ്റുമുണ്ട് ജണ്ട.
അത് അവിടെ 1 2 3 4, ആ ഭാഗത്തൊന്ന് 5, മൊത്തം 5 എണ്ണം ഉണ്ട് ഈ സാധനം.
ആ ആ ആ ഭാഗത്തൊക്കെ ഉണ്ടാവും അല്ലേ? ഇനി ഇത്
ഇതിന്റെ ചുറ്റും ഫോറസ്റ്റ് ആണ്. ഇവിടെ അതിർത്തിയിൽ ഒരാളും ഇല്ല.
ഒരു വീടുണ്ട്.
ഇതിന് ചുറ്റും ആരും ഇല്ല. ഇവിടെ ഒരു വീടാ ഉള്ളു. ആ കാർ നിന്നില്ലേ അവിടെ നിന്ന്
വാവനെ കല്ലൊക്കെ പോയല്ലോ.
ഈ ജണ്ടയില്ല. ഈ ജണ്ടന്റെ ഇപ്പുറമാണ് ഫോറസ്റ്റ്.
ആ, ഇപ്പൊ തിരിച്ചു പോകല്ലേ, അതിന്റെ സന്തോഷമാണ്.
അപ്പൊ അവിടെ നിന്ന്
യു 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 പണ്ട് പാട്ട് പാടണ നോക്ക്.
ഇത് നമ്മുടെ കുട്ടികൾക്ക്
എന്നാ ഇവിടെ നിന്നാണ് ഇറങ്ങണത്. നോക്ക്, ഇത്രയും ഹൈറ്റിൽ നിന്ന് ഇറങ്ങണം. എന്താണ് ഇനി തിരിച്ചു പോകുകയല്ലേ, അതിന്റെ സന്തോഷമാണ്. തലയാട്ടിട്ട് പോണ് കണ്ട.
ആ ശരി, പാവം പേടിച്ചില്ലേ?
ആ, യു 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 പറഞ്ഞിട്ട് പാട്ട് പാടണം.
അപ്പൊ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എന്താ പറഞ്ഞ ഗുണം പറഞ്ഞ ഒരാളുടെ ശല്യം,
പേടിച്ചു പേടിച്ചു. ആ ആ
കെവീർക്ക് പറയും ഇവിടെ വീട് കെട്ടിയിരിക്കുക എന്നൊക്കെ പറയും.
സ്വതന്ത്രമായിട്ട് വീട് കെട്ടിയിരിക്കും.
ഇവിടെ വീട് വെച്ചിരുന്നാല് ഒരു സാധനം മേടിക്കണമെങ്കിൽ എവിടെ പോണല്ലേ?
അതിനിവിടെ വല്ലതും ഉണ്ടാക്കാലോ,
സാധനം എന്തിനു വാങ്ങാനുള്ളത്? ദിവസം വാങ്ങുന്ന സാധനം.
ആ,
പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാലോ.
ആ
പച്ചക്കറിയൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ടാക്കാം.
ആ അതെ. ആ, പിന്നെ എന്താണ്, കുറച്ച് ഫാമിലിയും കൂടി വേണം.
ആ
അവിടെ ഒരു വീടുണ്ട്.
നമ്മ സിജുവിനുമായിട്ട് കുറെ കുട്ടികളുണ്ട്. ഇതുകളിനെയൊക്കെ ഇവിടെ കൂട്ടിക്കൊണ്ടിരുത്തിയാലോ നോക്കുന്നു.
കെവീർക്ക് പറയും നമ്മ ഓട്ടിസം ഇതേപോലെയുള്ള കുട്ടികളുടെ പാരൻസ് ഉണ്ടല്ലോ,
ആ, അങ്ങനെ വേണമെങ്കിൽ ശരി. ആ, ഇതെന്തിനാ വെള്ളം ഒഴിച്ചു?
അവരൊരു ഗ്യാങ്ങായിട്ട് ഇവിടെ ഇരിക്കുക, വീട് കെട്ടി ഇരിക്കുക എന്നൊക്കെ പറയും. ഇൻഷാല്ലാ ആഗ്രഹമൊക്കെ സാധിച്ചു തരട്ടെ.
കടയിൽ നിന്ന് സാധനം പറഞ്ഞാൽ പാലക്കാട് കിട്ടാത്ത സാധനം ഇവിടെ കിട്ടും. അത്രയും സ്പീഡിൽ കിട്ടും കാര്യങ്ങൾ.
ആ അതെ, മലബാർ ഹോട്ടലടുത്ത്.
ആ Malabar hotel, SNR six, എല്ലാ സൂപ്പർ മാർക്കറ്റ്, എല്ലാ സാധനവും ഇവിടെ.
ആ, എല്ലാം അതവിടെ അടുത്തല്ലേ.
പന
ആ, പന. ഇനി നമുക്ക് ഈ കിണറൊന്ന് കാണാൻ പോവുക.
കിണർ കാണണമെങ്കിൽ പിന്നെ കൂട്ടി കിണർ കാണണമെങ്കിൽ നടക്കില്ല.
എന്താണ് ഇവിടെ അടുത്ത്
ഇവർക്കൊന്നും ആയില്ലത്.
ചളി ഉണ്ടാവുമോ?
ഇതെവിടെ വഴുക്കണ്ട.
എവിടെ വഴുക്കുന്നില്ല.
ഈ റോഡ് ഇടണം, അപ്പോൾ വണ്ടി സുഖമായിട്ട് മേലേക്ക് കയറും. അപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. രണ്ടുപേരും കൂടി മെല്ലെ വരുന്നുള്ളൂ. താഴെ നോക്കി വാ, അല്ലെങ്കിൽ വീഴും.
അവിടെ മുക്കിൽ കടയുണ്ട്.
നോക്കി വാ.
ഈ ഒഴുകി വരുന്ന വെള്ളത്തിലാണ് ഹിസ കല്ലൊക്കെ കഴുകിയത്.
അതെ, കൂടെ നിങ്ങളും കൂടെ വൈതൊക്കെയും കഴുകി കല്ലൊക്കെ. വലിയൊരു കിണറുണ്ട്, വട്ട കിണർ.
ആ, അന്ന് വീഡിയോയിലിട്ടിരുന്ന കിണറാ.
ആ, അത് നമുക്കൊന്ന് കാണാം.
ആ ശരി.
അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല.
ആ, ചളി ഉണ്ടാവുമെന്ന് അറിയില്ല.
ആ,
ഒരു തെങ്ങ് തോട്ടത്തിനുള്ളൊരു കിണർ ഇവിടെ അടുത്ത് തന്നെയാണ്, ഈ സ്ഥലത്തിൻ്റെ അടുത്ത്. ആ, ഇവിടെ നിന്നാണ് വെള്ളം അവിടേക്ക് അടിച്ച് കയറ്റി അല്ലേ ഇവർക്ക് വേനൽക്കാലത്ത്?
ആ
ഇത്
ഈ തെങ്ങും തോട്ടം.
ഇതാണ് ഷിബിക്കുട്ടന്റെ തെങ്ങും തോട്ടം.
ആ ആ, ഇതിലാണ് ആ കിണറുള്ളത്. മുക്കിട്ട് മരുന്നാണ്.
മരുന്നാണ്. ഇതൊക്കെ അപൂർവമായിട്ടേ ഉള്ളൂ അല്ലേ?
ഇതെന്താ സാധനം? ആ, ഇതാണ് ആ പൈപ്പ്. ഇതാണ്ടോ?
വാ അങ്ങോട്ട് വാ, മഴ വരുമ്പോഴേക്ക് വാ, കേറി പോണം.
വെള്ളം അടിച്ച് കയറുന്നു.
ആ, ഇനി ഇങ്ങോട്ട് തിരിച്ച്.
ഫുള്ള് ചളിയാണ്.
അടുത്ത് തേങ്ങയൊന്നുമില്ല കാര്യമായിട്ട്.
തേങ്ങ കുറവാണ് ഇപ്പൊ, എല്ലായിടത്തും തേങ്ങ കുറവാണ് കേട്ടോ.
ആ, അത് അതുകൊണ്ടാണല്ലോ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയിരിക്കണത്.
ആ, തേങ്ങയ്ക്ക് എന്താ വില? പട്ടയില് എന്താ പട്ടയില് മരക്കൂന്
ആ ആ മരക്കൂനില്ലേ? കിണറിൻ്റെ അടുത്ത് എത്തി നമ്മള്. ഇതാ, ഹായ്, വെള്ളം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട് അല്ലേ?
ആ
അന്ന് വരുമ്പോ ഇത്തിരി കുറവായിരുന്നു. ഇതാ,
ഇതാണ് നമ്മുടെ കിണർ, തെളിഞ്ഞ് വെള്ളം കിടക്കണ കണ്ടില്ലേ?
ഇത് എത്ര ആഴമുണ്ട് ഏർക്കാ?
ഫോണ് നോക്കി ആക്കണ്ട.
എത്ര ആഴമുണ്ട്?
ഇത് 10-30 അടി ആഴമുണ്ട്.
അതെ, എന്താ 10-30 അടി ആഴം അത്ര.
അത്ര ഉണ്ടോ?
ആ
ചോ, എന്താലേ വെള്ളം നോക്ക്.
കേവിക്കാക്ക് നീന്താനൊക്കെ അറിയോ
ഓ ഇതുണ്ട് മീനുകൾ ഇതില്.
അവിടെ?
എൻ്റെ ഫോണ് പോയണ്ട,
ആ, ചെറിയ പൊടിമീൻ ഇട്ടതാണ് ഇതില്.
അത് തന്നെ വരിക.
ആ,
ആ, എന്ത് രസാണല്ലേ.
ഇത് കുടിക്കാനും
തെളിഞ്ഞ വെള്ളം
കബീർക്ക് അവിടെ എന്തിനാണ് ഇത് വെച്ചിരിക്കുന്നത്?
ഭയങ്കര ടേസ്റ്റാണെന്ന്.
അവിടെ എന്തിനാ ഹോൾ വെച്ചിരിക്കുന്നത്?
അത് വെള്ളം നിറഞ്ഞ് ഒഴുകാനേ.
പുറത്തേക്ക് പോകാനല്ലേ?
ആ, പുറത്ത്.
ഓവർഫ്ലോ.
ഓവർഫ്ലോ.
അപ്പൊ മീൻ അധികമായിരിക്കും വന്നിരിക്കണില്ലേ?
ആ, അതിലേ വന്നിട്ടുണ്ടാവും. ഇത് നിറയുമ്പോ മീന് പുറത്തേക്ക് പോകൂലേ?
ആ, ഇനി ഇതിന്ന് വെള്ളം അവിടേക്ക് അടിച്ചു കയറ്റും.
ആ ഈ മോട്ടോർ ഷെഡിൽ നിന്ന് അടിച്ച് അവിടേക്ക് കയറ്റും.
നോക്ക്, വലിയ കല്ല്. ഈ കിണർ കുഴിക്കാൻ മൊത്തം എത്ര ലക്ഷം രൂപയായി കബീർക്ക?
ഈ വാവ കല്ല് കാണാത്ത പോലെ പൊറുക്കിക്കൊണ്ടേയിരിക്കണം.
ഇത് കെട്ടി ഇങ്ങനെ ആക്കാൻ 5 ലക്ഷം.
5 ലക്ഷം രൂപ.
ഓ,
ചുറ്റും കരിങ്കല്ലാണ്, അടിയിൽ കരിങ്കല്ല് കെട്ടാണ്.
കരിങ്കല്ല് വെച്ച് കെട്ടിയല്ലേ?
ആ മേലെ ഇപ്പോൾ ഈ ചുറ്റുമതിൽ ഇതിങ്ങനെ കെട്ടിയാണ്.
വെള്ളം കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാണ്.
അതന്നെ വേറെ ഇവിടെ വൃത്തികേടായിട്ടൊന്നുമില്ലല്ലോ.
ഇത് പാടമല്ലേ ചുറ്റും.
ആകെ തെങ്ങും തൊടിയും നല്ല മണ്ണും. വാവേ, നീ കല്ല് കൊണ്ടുവന്ന കല്ലൊക്കെ അതിൽ ഇടുകയാണ്.
ഞാൻ മേലെ പോകണം നടന്നു പോകണം.
ഇല്ല, ഞാൻ ധൈര്യത്തിൽ നടക്കാൻ നോക്ക്.
വീണു പറഞ്ഞാൽ കുഴപ്പത്തിലാവുക,
കേവിർക്ക വേണ്ട, ഏ കേവിർക്ക വേണ്ട, കേവിർക്ക. ഏയ്, വഴുക്കലുണ്ടാവും.
ഒന്നും ആവുമൊന്നുമില്ല, അതൊന്നും വീണ ഒന്ന് നീന്തിട്ട് അത് വരെ വരാം.
അയ്യേ, പിന്നെ നീന്താൻ പ്രായമായില്ല, ഇനിയൊക്കെ എന്താ നീന്താൻ അറിയല്ലേ?
അമ്മ, ഞാനും ചാടട്ടെ? അമ്മ, ഞാനും ചാടട്ടെ?
ഓ, അങ്ങനെ നീന്തലങ്ങോട്ട് പഠിച്ച് തള്ളിയിട്ട്
എവിടെ നീന്താനറിയോ ഹിതാക്ക്?
കേർക്ക് ആവശ്യമില്ലാത്ത പണിക്ക് നിക്കണ്ട.
എന്താണ് ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ കൂടി രക്ഷിച്ചാൽ മതി ചാടിയിട്ട്.
ഓ, നല്ല ആൾക്കാര്.
എന്താണ്
നീന്താനറിയാത്ത ആൾക്കാര്.
നമ്മുടെ വെള്ളം കണ്ടില്ലേ? പച്ച വെള്ളമാണ്, പച്ച വെള്ളം.
പച്ചവെള്ളം.
പിന്നെ മഞ്ഞ വെള്ളം.
പിന്നെ
പച്ചയപ്പ നീലിയാ.
ഇതൊരു നീലിയാണ്.
അത് പറഞ്ഞ മരത്തിന്റെ നിറങ്ങളൊക്കെ ഇങ്ങനെ വരുന്നോണ്ട് പച്ച.
ആ ആ
നീലാകാശം വന്ന നീല കളറ്. പക്ഷെ വെള്ളം ശരിക്കും വെള്ളത്തിന്റെ കളറാണ്.
ആ ആ ശുദ്ധமான വെള്ളം.
ശുദ്ധമാണ് വെള്ളത്തിന്റെ കളറ്. നല്ല ടേസ്റ്റുള്ള വെള്ളം.
ഇത് പച്ചയും നീലയും എല്ലാം കുറച്ച് കുടിക്കാൻ എന്താ?
ശരി, ഇങ്ങനത്തെ പണീനെ കേർക്ക് എപ്പോഴും ചെയ്യണ്ട കേട്ടാ.
കുടിക്കണമെങ്കിൽ ക്ലാസ് വേണ്ട, എടുക്കണമെങ്കിൽ ഇതൊക്കെ തന്നെ ചെയ്യേ ഞാൻ.
പറഞ്ഞാ കേൾക്കുകയില്ല.
പോവുക
കബീർക്ക് ഒരു റൗണ്ട് നടന്നു വന്നു അല്ലേ?
<laughs> ഇതിന്റെ ഉള്ളിലൊക്കെ നിറയെ വീടും ആ അങ്ങനെ ഉണ്ട്.
വീടുകളുണ്ട് അല്ലേ?
പോണ, അതിയെ പോണ, ഇത് പോയാ അതിയെ വരാം.
ആ, ഇതേ പോയാലും നമുക്ക് മെയിൻ റോഡെത്തും.
ആ, അപ്പൊ നമുക്ക് കാറിൽ ഇതിലേ പോയാൽ അതിലേ വരാം അല്ലേ?
ആ
ഇതേ പോയാൽ കയറുമ്പാറ സ്കൂളിലോടെ വന്നു. അപ്പൊ ഞങ്ങളിനി തിരിച്ച് വീട്ടിൽ തന്നെ പോകുന്നു, പാലക്കാട്ടിക്ക് തന്നെ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Thank you പറ.
ഷിജു പറയുന്നുണ്ട് കൈ.
ആ.